മലയ്ക്ക് പോയി നമ്മുടെ രാഹുൽ ചേട്ടൻ എത്തിയിരിക്കുന്നു. ഹായ് പറ. ഹായ്. അപ്പൊ നമ്മള് ക്രിസ്മസ് ഒക്കെ ആയിട്ട് വയ്യാന്ന് എന്തൊരു കൊണ്ടുപോണത് ഉപ്പ. നമ്മള് ക്രിസ്മസ് ആയിട്ട് ക്രിസ്മസ് വന്നേ നമ്മൾ പുതിക്കൂടൊക്കെ ഉള്ള ആകാള വൈക്കോലും കാര്യങ്ങളും. എന്തൊരു ക്രിസ്മസ് ആയിട്ട് കേക്ക്. രാഹുൽ ചേട്ടാ കേക്ക് ഉണ്ട്. Thank you. അമ്പമ്പാ അടിപൊളി സാധനമൊക്കെയാണ് കേട്ടാ ഗൈസ്. നമ്മളിന്ന് കേക്ക് മുറിച്ച് ആഘോഷിക്കും
താക്കോലോ?
ഗൈസ്. അപ്പൊ നമ്മളിതാ കേക്ക് കട്ട് ചെയ്യും. ക്രിസ്മസ് കൂട് ഉണ്ടാക്കാനായിട്ട് തുടങ്ങണം, സ്റ്റാർട്ട് ചെയ്യണം. കുറച്ച് കഴിഞ്ഞിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനെങ്കിൽ. എൻ്റെ ചേച്ചി വന്നിട്ട് നാളെ ബിരിയാണി നമ്മൾ വയ്ക്കും. ഇന്ന് നമ്മൾ എന്തത് ഇന്ന് നമ്മൾ വെള്ളയപ്പവും പിന്നെ എന്തായിരുന്നു ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഇന്ന് വെക്കും തലേ ദിവസം വെറുതെ. അപ്പൊ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ക്രിസ്മസ് കേക്ക് എന്നാണ്. രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്. ഹായ് പറയോ. അയ്യോ എൻ്റെ അമ്മേ. അഞ്ചു ഹായ് പറ. ആ ഗേറ്റ് തല്ലി പൊളിക്കുന്നുണ്ട് രാവിലെ ചേട്ടൻ്റെ അമ്മ. അപ്പുറത്ത് കൂടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അവര്. കണ്ടോ കൂട് കൂട് നമുക്ക് കൂടുണ്ടാക്കണം. വേഗം വാ, വേഗം വാ, വേഗം വാ. ഏതാ? ആ അപ്പോ happy Christmas.
Happy Christmas.
Okay. ഇവള് കൊടുക്കില്ല.
Correct സമയത്ത് അപ്പല്ലോടാ.
എവിടെ അപ്പം ഇതിലെന്ത് അഞ്ചു ബിരിയാണി വെക്കാനുള്ള എന്തെങ്കിലും ചെയ്യും. ഇവൾക്ക് ചിക്കനെ കണ്ട തിരിച്ചറിയാത്ത അവസ്ഥ ആണോ?
ദേ ഇതൊക്കെ വലുതാ,
നീയാണ് ഇവള് കോഴി പടക്കോഴി, ഇവളെ ഭർത്താവ് കുഞ്ഞു കോഴി.
ഇത് ചെറുതാ. അമ്മ ഇത് കൊണ്ടേ ഫ്രീസറിൽ വെക്ക്.
ആ വലുതാണ് ബിരിയാണിക്കുള്ളത്. അതിൽ കാല് ബിരിയാണി, നാല് കാല് സമരമാണ് ഗൈസ്.
കൊടുക്കുമ്പോളെ ആ വെള്ളം എടുത്ത് കൊടുക്ക്.
പെണ്ണിന് ഇഷ്ട പെണ്ണിന് ഇഷ്ടമായ പറയണം കേട്ടോ മാഡം. മാഡത്തിന് പെണ്ണിന് ഇഷ്ടമായ പറയണം. പെണ്ണിന് ഇഷ്ടമായോ മാഡം? അയ്യോ അമ്മ ഇഷ്ട ഇഷ്ടായി വീട്ടിൽ കൊണ്ട് പണിയെടുക്കാൻ ഒരാൾ വേണം. അത്രക്കാരി പണിയെടുക്കില്ലേ ഞാൻ? പറഞ്ഞോടുക്കമ്മ ഞാൻ പണിയെടുക്കില്ലെന്ന് പറമ്മ.
തീരെ എടുക്കില്ല.
ആ തരാം തളപ്പി.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ക്രിസ്മസിന്റെ പരി- ഓ, പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. എന്ത് പരിപാടികൾ? ചിക്കൻ വെക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചിക്കൻ വെള്ളയപ്പമാണ് ഇന്ന് വെക്കുന്നത്. നാളെ ബിരിയാണി. ഇവളാണ് വെള്ളയപ്പത്തിന്റെ ചിക്കൻ വെക്കുന്ന ആൾ അല്ലേ? അല്ലടി, ഞാനുണ്ട്.
അല്ലടി.
എന്താ പുതിയ ലിപ്സ്റ്റിക് ഷെയ്ഡ് കണ്ട രസല്ലേ?
ഷെയ്ഡാ വാ
ഷെയ്ഡ് ഗൈസ്, ഇട്ട പോലെ തോന്നുന്നില്ലല്ലോ ഗൈസ്. ഞാൻ പുതിയത് വാങ്ങിയതാണ് ഗൈസ്.
ഇട്ട പോലെ തോന്നും.
നോ, എത്ര വില വെച്ചിട്ടാ?
എത്ര വില?
നല്ല വിലയുണ്ട്. എനിക്കന്ന് ശാരദ ചേച്ചി തന്ന ലിപ്സ്റ്റിക് ഇല്ലേ, അതിന്റെ കൊടുത്തു കൊടുത്തു.
വെള്ളം കൊടുക്ക്, നീ കൊടുക്ക്.
ശാരദ അങ്ങോട്ട് നോക്കൂ. ഹാപ്പി ക്രിസ്മസ് പറമ്മ, അഡ്വാൻസ് പറമ്മ.
വെള്ളം കൂടി ഒഴിച്ചിട്ടില്ല. അമ്മ തിരക്കിലല്ലേ, പോയ എവിടുന്ന്? പിന്നീട് പറയാ ഞാന്, ഇനി സമയണ്ട്.
തരാട്ടാ.
അവൾക്ക് ചിരി വരിക.
നാമോ അമ്മായിമ്മയുടെ മോളുടെ മോന്ത നോക്കൂ. അതല്ല, ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്. ഞാനൊക്കെ ഞാനൊക്കെ വാങ്ങിച്ചിട്ട് വന്ന കൊറേ ഹാപ്പി ക്രിസ്മസ്.
ഉമ്മ ഉമ്മതാ, ഉമ്മ പറയും. ഓ, എനിക്കിതാ. ആ ഓക്കെ, എന്നാ കൊടുത്തോ.
എന്റെ മോൾക്ക് കൊടുക്കട്ടെ.
എന്നാ ശ്ശി, അവിടെ ലിപ് ലോക്കാണോ ഗൈസ് നടക്കുന്നത്? എന്താന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ അഞ്ചു നാളുണ്ട് നിനക്ക് അപ്പം കൊണ്ടുവരാണ്ടിരിക്കാൻ.
സാരല്ല, പിന്നെ കൊണ്ടുവന്നോളൂ.
ഇവിടെ ഇവിടെ ചേട്ടൻ ആ ഇവിടേക്ക് പോയി. എവിടേക്ക് എവിടേക്ക് പോയേ? മലയ്ക്ക് പോയി. ആ പോരവനെ അവിടെ വെച്ചു ഗൈസ്. ഇവൾക്ക് നാണണ്ട, നാണണ്ട.
ഇവിടെ ചിക്കൻ ഉണ്ടാവും എനിക്ക് അറിയണോണ്ട് കൊണ്ടുവന്നു.
അയ്യോ ഗുരുവായൂരപ്പ, ഞാൻ പോയി. എനിക്ക് എന്തായാലും
സഹായിക്കണം, പാത്രം കഴുകാണ്ട് കുറെ.
എല്ലാവരും സഹായിക്കണം. സോ ഞാൻ ഇവിടുന്ന് പോകുന്നു.
പറ്റില്ലാന്ന്. വാ വാ വാടാ, മലയ്ക്ക് പോയി വന്നതിന് ശേഷം വാടാ നോക്ക്, വാട്ടോ.
ആ നോ നോ നോ
ചാലിച്ചേട്ടൻ വാക്കണ്ട, ചാലിച്ചേട്ടൻ ഞാൻ മെച്ചാ. വാ കാണിക്ക്.
വേണോ? കണ്ടിന്യൂ കണ്ടിന്യൂ കണ്ടിന്യൂ.
അതെ, അത് നീ ഇടും ചേട്ടാ. ചേച്ചിയുടെ ഡ്രസ് ഇട്ട് വന്നേക്കണ ചേട്ടൻ.
ആ ചേച്ചിയുടെ ഡ്രസ് ഇട്ട് വന്ന ചേട്ടനെ കാണിച്ചു തരാം ഗൈസ്.
തലയ്ക്ക് അവസ്ഥയുണ്ട്.
ഇതാ കണ്ടാ, ഇതാ ഭാര്യയും ഭർത്താവും. ചേച്ചി രാവിലെ ചേട്ടൻ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയായി. അഞ്ചു പോ മറ്റേത്
ആ ഈ വീടിന്റെ ലൈറ്റർ തീപ്പെട്ടിയൊക്കെ ഇപ്പൊ കുറയും.
ദേ സിഗരറ്റ് വലിക്കാനായിട്ട് ലൈറ്റർ കൊണ്ടുവന്നു. ശ്വാസകോശം സ്പോഞ്ചാണ്, സ്പോഞ്ച്.
ഇതേ കറുത്തിട്ടാണല്ലോ ഇരിക്കണേ ഞാൻ.
അതായി ഫോണിൽ ഒറിജിനൽ കളറാ.
അയ്യോ നിങ്ങളുടെ കളർ അതാ ഒറിജിനൽ കളറാ എനിക്ക്.
ഞാൻ നോക്കിയ കളറ്.
ഓ ഏ ആ അത് കാര്യമില്ല.
കണ്ട അഞ്ചു കണ്ടാ, അഞ്ചു കണ്ടാ.
ലോക്കൽ ചാറ്റന്റെ ഫോൺ മേടിച്ചാൽ
ഉം ചാത്തന്റെ ഫോൺ.
അപ്പൊ നമ്മൾ ക്രിസ്മസ് ആയിട്ട് അമ്മയുടെ വക രസന കലി രസമില്ല തേങ്ങ കലക്കിയിട്ടുണ്ട്. തേങ്ങ അമ്മ കോട്ട് കഴിഞ്ഞിട്ടുണ്ട് മോന്ത. അമ്മ ഓർമ്മയില്ലെങ്കിൽ വേണ്ട, അത് വിട്. എന്താ കഴിച്ചു? ഒരു ചക്കക്കൂട്ടത്തിൽ കണ്ട കിളികളെ പോലെയാണ് ഇവര്. ഞാൻ നേരെയാക്കും അമ്മയുടെ മോള് നേരെയാക്കും. ഇഞ്ചി കണ്ട അവള് നേരെയാക്കുന്നു. ക്യാമറ നോക്കുമ്പോൾ മിണ്ടാണ്ടിരിക്കണം. നിനക്ക് നാണ്ടേ ക്യാമറ നോക്കി പറയടി രണ്ട് ഡയലോഗ്. ഈ നായിന്റെ മോളെ കൊണ്ടൊരു കാര്യം ഇതൊക്കെ ഞാൻ ഇടുട്ടാ, ശരിയാക്കി തരാം. നീ കണ്ടില്ലേ ഇവള് വൃ- വൃത്തിയായിട്ട് വർത്താനം പറയും ഗൈസ്. ഇവള് പണ്ട് മുതലേ ഇങ്ങനെയാ. ഞാനൊരു ഡീസന്റ് ആയിട്ടുള്ള ഏഹ് എന്താണ് ഗൈസ്? ഇഞ്ചി നമ്മളെങ്ങനെ നന്നാക്കാന്ന് വെച്ചാൽ കത്തി എടുത്ത് ഇങ്ങനെ ചുരുണ്ട്, അല്ല ചരണ്ട, അല്ല ചരണ്ട, ചൊരണ്ട.
ചുരുണ്ടിയല്ല, ചേരണ്ട.
നമ്മളിങ്ങനെ പറയുമ്പോ ചരണ്ട, അതുപോലെ ചൊരണ്ട. ഹലോ, കത്തി ഒരു വേറെ ചുരണ്ടി കാണിച്ചു വേണ്ട.
കഴുകിയിട്ട് ചോരണ്ടണം.
ഇപ്പൊ ഗൈസ് മാറും. ഓക്കെ, സമ്മതിച്ചു. ഞാൻ എന്തെങ്കിലും ഒരു പണിയെടുക്കാൻ നിന്നാ എന്നെ കണ്ടോ? ഇരുട്ടാണോ? ആണോ? ഇരുട്ടല്ലേ? ഞാൻ എന്തെങ്കിലും ഒരു പണിയെടുക്കാൻ നിന്നാ ഇവിടെ ഇതിങ്ങാണ് അടി പിടിക്കും.
പിന്നെ സത്യം പറഞ്ഞാ നിന്റെ വ്ളോഗ് ഭയങ്കര അലമ്പാണ്.
കുഴപ്പമില്ല, എന്റെ ബ്ലോഗ് ആയിക്കോട്ടെ. ഇങ്ങോട്ട് നോക്ക്, ഇവ എന്തെങ്കിലും ഒന്ന് ഇഞ്ചിങ്ങനെ ആക്കാൻ നിന്നാ പറയും, ഏയ് വേണ്ട വേണ്ട, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഈ ചക്കക്കൂട്ടാരിൽ കൈയിട്ട പോലെയാണ് വീഡിയോ അല്ലേ അമ്മ?
അമ്മ അങ്ങനെ പറയില്ല. എന്താ ആ ഗൈസ്, എനിക്ക് കാര്യം വരാനുണ്ട്. അത് ഞാൻ പിന്നെ പറയാം ഒരു വീഡിയോയിലായിട്ട്. അതൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. ഓക്കെ, എനിക്കൊരു സന്തോഷമുള്ള കാര്യം. ഞാൻ അത് ക്രിസ്മസിന്റെ അന്ന് നാളെ ഇടാം അല്ലേ?
അവള് ഗർഭിണിയാണ്.
നാളെ ഇടാം അല്ലേ? ഓക്കെ, നാളെ ഇടാം. നീ ഇവിടെ ഗർഭിണിയാണ് ഗൈസ്. അപ്പൊ ഞാൻ മറന്നു. അപ്പൊ നമ്മളിപ്പോ എന്താണ് പറയുന്നത്? അഞ്ചു ഒരു മിനിറ്റ്. ആ കാട്ടിമേക്കാട്ടിലെ ചരട് മേടിച്ചിട്ടുണ്ട് അമ്മേ. അമ്പലത്തിലെ ചരട് കഴിഞ്ഞ കൊല്ലം ഞാൻ മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു.
കൊല്ലം കെട്ടിയ
അപ്പൊ ആ കഴിഞ്ഞ കൊല്ലത്തിന്റെ ചരട് ഇക്കൊല്ലാണ് വെട്ടിയത്. ഇക്കൊല്ലത്തിന്റെ ചരട് അവൾ അടുത്ത കൊല്ലം കെട്ടല്ലോ. അവൾ അത്ര കഴിഞ്ഞ കൊല്ലത്തിന്റെ ചരടാ. നമുക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ ഇഞ്ചി നന്നാക്കുമ്പോൾ അമ്മ അതിന്റെ ഇവിടെ കിടന്ന് വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ ചെയ്യാ പണിയെടുക്കുക? എനിക്ക് പണിയെടുക്കാൻ പറ്റിയൊരു കുട്ടിയാണ് ഞാൻ. നന്നായി പാചകം ചെയ്യും. എന്തൊക്കെ ചെയ്യും ഇവിടെ? എന്തൊക്കെ കൂർക്കുപ്പേരി വെക്കും, സാമ്പാർ വെക്കും, അവിയൽ വെക്കും. ആര്? അമ്മ. അതൊക്കെ തിന്നാൻ ഞാൻ അമ്മയ്ക്കെല്ലാം പറയണ്ട. എന്റെ ബിരിയാണി എങ്ങനെയുണ്ടായിരുന്നു? എന്റെ ബിരിയാണി, എന്റെ ബിരിയാണി.
അയ്യോ, ദേ നിന്നെ എന്തോ പറഞ്ഞോള്, അത് കേട്ടിച്ചിരിക്കാ.
ഇപ്പൊ ഇതൊക്കെ വെട്ടി പോകണ്ടേ ബിരിയാണി? പറ.
ഇവിടെ നിന്നിട്ട് എനിക്ക് എന്നെ സഹിക്കണൂല. കാണുന്നവരുടെ അവസ്ഥ എന്താ എനിക്കറിയൂടാ.
Guys, okay bye. ഇനി നമുക്ക് വെള്ള ചിക്കനായിട്ട് കാണാം. വെള്ളപ്പം കാണിച്ചിട്ടുണ്ട്, വെള്ളപ്പം കാണിച്ചിറങ്ങി. ഫോളോ ഞാൻ സൗണ്ട് ഒന്ന് കുറയ്ക്കാൻ പറയും. എനിക്ക് കോപ്പിറൈറ്റ് വരും.
വെള്ളപ്പങ്ങാടിത്തെ ചേച്ചിക്ക് ഭയങ്കര അഹങ്കാരായിരുന്നു.
ഓഫി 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 ഓഫി. എന്തേ?
അപ്പൊ ഗൈസ് നമ്മളിതാ വെള്ളയപ്പം വെള്ളയപ്പങ്ങാടിന്ന് മേടിച്ച വെള്ളയപ്പമാണ്. അയ്യോ ഏയ് ഞാൻ കൊണ്ട് സോഫ്റ്റ് വെള്ളയപ്പം, വാവ് നൈസ്. ഞാൻ ഉണ്ടാക്കിയതാന്ന് പറയാൻ പറഞ്ഞിട്ട് എന്നോട് പറയാൻ പറഞ്ഞ പഠിപ്പിച്ചു ചേട്ടാ. ഞാൻ ഗൈസ് ഉണ്ടാക്കിയതല്ല കേട്ടോ, നമ്മള് വെള്ളയപ്പം കടയിൽ നിന്ന് മേടിച്ച വെള്ളയപ്പാണിത്.
ആ, ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നാന്ന് പറയായിരുന്നില്ലേ?
നല്ല സോഫ്റ്റ് വെള്ളയപ്പം.
നിങ്ങളെ കൊണ്ട് പറ്റൂലെങ്കിൽ
എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടില്ലേ? ഓക്കെ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടാ.
ചിക്കൻ കറി വേണം.
ചിക്കൻ ചിക്കൻ കറി വേണമെന്ന് ഗൈസ്. ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
അയ്യോ,
നീ വരട്ടേന്ന് വെച്ചിട്ട് ഞാൻ നിന്നിരുന്നത്.
അമ്മയും മോളുടെ തല്ലൂട്ടാണ് ഗൈസ്.
എന്ത് സബോള ഞാൻ പിടിക്കണോ?
ഇതൊക്കെ നുറുക്കാൻ
നുറുക്കാൻ
ഇവരുടെ തനി സ്വഭാവം ഇതാണ് കേട്ടാ, തനി സ്വഭാവം ഇതാണ് കേട്ടോ അവരുടെ.
അതല്ലേ?
വില കൂടിയ സബോള ഇത്രയധികം കുളിപ്പിക്കല്ല അതിനെ.
കണ്ട കണ്ട മറായിട്ട് പറഞ്ഞിരിക്കാറുണ്ടാവും.
ഞാൻ ഇതിലേക്കാ നുറുക്കണ്ടേ? ഇതിലേക്കാണോ?
ഒരു പ്ലേറ്റ് നുറുക്കിയാ മതി എന്റെ അമ്മേ.
ഇതാണ് അമ്മയുടെ മോളുടെ സ്വഭാവം കണ്ടില്ലേ?
ഇവളായിരിക്കേതാ ഒരു രൂപയ്ക്ക് ഉപകാരമില്ല. വന്നൊന്ന് നുറുക്കി തരില്ല.
ദൈവത്തെ ഓർത്ത് ഇത് പിടിക്ക.
ഈശ്വര, ഒരു രൂപയ്ക്ക് ഉപയോഗം ഇത് പിടിച്ച രണ്ട് മൂന്ന് കണക്ക് പറയാട്ടെ. ഞാൻ ഇവര് ചിക്കന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഞാൻ കൂട് അമ്മ ഞാൻ കൂട് റെഡിയാക്കാൻ പോട്ടെ. അമ്മ നന്ദു ഇവിടെ
എന്താ നന്ദു? അഞ്ചുവോ?
കവറിന്റെ ഉള്ളിലേ ഫോണും കൂടി ഉണ്ട്.
ഏ, ദേ ഇരിക്കണു.
ഞാൻ കൂട് റെഡിയാക്കാൻ പോട്ടെ.
ആ,
ഓക്കെ, എന്തൊക്കെയോ ആയിട്ട് വെക്കുന്നുണ്ട്.
അല്ല, മോന്തിരിക്കണ നോക്ക്.
നോക്കൂ, എന്താണ് ഇതിൽ ചേർത്തിരിക്കുന്നത്?
എന്റെ വീട്ടിൽ വെക്കണ ടേസ്റ്റ് എന്തായാലും ഇവിടെ കിട്ടൂല.
ട്യൂബ് കൊണ്ടുവന്നു, അല്ല മൊബൈല് കൊണ്ടുവന്നു.
രൂപല്ല. പിന്നെ വരണ്ടേ വരണ്ടേ പറ, ടെൽ മീ.
രാവിലെ എന്റെ വീട്ടിലുള്ള
ഇവിടെ ഞാനാണ് നിൽക്കുന്നത്, അതുകൊണ്ട്
നമ്മളെ ബലൂൺ വീർപ്പിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചു മണിക്കൂറായി. അഞ്ചു രാവിലെ ചെന്ന് അമ്മയും കൂടിയിട്ട് ബലൂൺ വീർപ്പിക്കാ. ഇവിടെ ആള് ബലൂൺ വീർപ്പിക്കില്ല.
രാവിലെ നമ്മ ബലൂൺ തിന്നും. അതല്ലേ ഏട്ടാ, ഇത് അമ്മായിമ്മേനെ പോരെടുക്കണു പറയും.
ഞാടും ഞാടും. അയ്യോ, ഇതിപ്പോ പൊട്ടിട്ടാ പോയുണ്ട്.
പൊട്ടിച്ചാ
ഇല്ലില്ല അമ്മ, ഇതെന്തൊക്കെ കിട്ടുവോ?
രാവിലെ എന്റെ അമ്മയുടെ പിങ്ക് ബലൂൺ വീർപ്പിക്കണ കാണാം.
ഇതിപ്പോ എന്റെ ബലൂണാണല്ലോ അടിയിലാ.
അടിയിലിട്ടുണ്ട്.
കണ്ടാ തിരിഞ്ഞു.
ഈശ്വര.
ശ്വാസമില്ല അമ്മയ്ക്ക്, ശ്വാസമില്ല അത്രേ.
ഏ
ബലൂൺ വീർപ്പിക്കാനായിട്ടാണ് കേട്ടോ ഇവിടെ. ഇത് പൊട്ടും.
അത്
എന്തുട്ട്
അവരോട് വെച്ചിട്ടാ.
കഴിഞ്ഞിട്ടില്ലേ? ഒരെണ്ണം തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായി.
അമ്മയുടെ ശ്വാസം മൊത്തത്തിലുണ്ട്.
ഇതിലുണ്ട്. അതെ. ആ അമ്മ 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 അഞ്ചു രാജൻ അമ്മ ആര് ജയിക്കും നോക്കത്തില്ലേ? ഇതൊരു മത്സരമായിട്ട് നമ്മൾ എടുക്കാണ്. ആര് ജയിക്കും? അഞ്ചു ചിക്കൻ അടി പിടിക്കുന്നു. അഞ്ചുന്റെ ഒരെണ്ണം കഴിഞ്ഞിരിക്കാണ്. ദേ ഇപ്പൊ അത് പൊട്ടും ചവിട്ടി ചവിട്ടിയിട്ട്. രാഹുൽ ചേട്ടൻ ഒരെണ്ണം പോലും. ദേ ഇവിടെ ഒരാളുടെ കഴിഞ്ഞിട്ടുണ്ട് ഒരെണ്ണം.
എടാ ഒരെണ്ണം കഴിഞ്ഞു, അത് കെട്ടലാക്കി
ആ ദേ ഒരെണ്ണം കഴിഞ്ഞിട്ടില്ലല്ലോ. കെട്ടല് രാഹുൽ ചേട്ടൻ അങ്ങനെ അവസാനിച്ചു ഗൈസ്. ഇത് മണിക്കൂർ ഒന്നായി. അമ്മയുടെ അമ്മ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ അമ്മ രണ്ടെണ്ണം കിട്ടിയിരിക്കുന്നു.
വലുപ്പമാണ് നോക്കുക.
ഇതാ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ രണ്ടെണ്ണം. അമ്മ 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 മുന്നിൽ കയറിക്കൊണ്ടിരിക്കുന്നു ഗൈസ്, മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഓ രാഹുൽ ചേട്ടന്റെ തല കണ്ടോ? ഇങ്ങനെ ഓ അതെ,
ഞാനായിട്ടാകെ വെറുപ്പിച്ചത് പറഞ്ഞ
ഞാൻ കൊട്ടിച്ചേർന്നാ
അത് പൊട്ടിച്ചു. പിന്നെ ആകെ വീർപ്പിച്ചൊരെണ്ണ, എന്നിട്ട് അത് പൊളിച്ചു.
ആകെ വെറുപ്പിച്ചത് പറഞ്ഞ അത് പൊളിച്ചു.
കെട്ടാൻ ബുദ്ധിമുട്ട്. എന്നിട്ട് കെട്ടാൻ കൊണ്ട് കൊടുക്കണു. എന്തമ്മ ഇങ്ങനെ? അശ്ശിയോ
അല്ല, കുറച്ചത് പൊട്ടിപ്പോ കുറച്ചൊന്ന്.
അമ്മ ഭയങ്കര
അമ്മ അശ്ശീ, ഇതൊരു ശബ്ദം.
അമ്മ ഇത്രയും വേണ്ട, ഇത്രയും വലുതാക്കണ്ട, അത് പൊട്ടിപ്പോ.
ഇത്ര മതിയാ? ഇതൊക്കെ എന്താ?
ആ അത് മതി.
അമ്മയുടെ ഫ്രണ്ടിൽ കൂടെ ബാക്കിൽ കൂടെ മതി.
കെട്ടിക്കോ.
രാവിലെ അടുത്തത് പൊട്ടിക്കാനായിട്ട് എന്തൊരു രാവിലെ ചേട്ടാ, ഇതൊക്കെ ചവിട്ടി പൊട്ടിക്കുന്നു തോന്നുന്നുണ്ട് ഗൈസ്. എന്ത് ശബ്ദമൊക്കെ.
ഇങ്ങനെ എന്നെ എടുത്തോണ്ട് ഒരു വിഷമമില്ല. നാട്ടുകാരൊന്നും പോയി എടുക്കരുത് കേട്ടാ. എന്നെ എങ്ങനെ വേണേ ചെയ്തോ.
എന്റെ അമ്മേ, അമ്മ നോക്ക്, രാവിലെ ചേട്ടാ കൂടെ സ്കോർ ചെയ്യണം അമ്മ. അഞ്ചു അഞ്ചു ഒരാൾ പറയും എടുത്തേക്ക്, ഒരാൾ പറയും എടുത്തേക്ക്. നാട്ടുകാരെ പറയണ്ട, നാട്ടുകാരെ എടുക്കണ്ട, എന്നെ വേണമെങ്കിൽ ഇഷ്ടം പോലെ എത്തോളാം. അതിനിടെ കൂടെ സ്കോർ അടിക്കണം അമ്മ. ഇവിടെ ചിക്കൻ കറി കടച്ചിരിക്കുന്നുണ്ട് അമ്മ. ആരെ ചേച്ചി? രാവിലെ ചേട്ടാ പത്ത് എത്രാമത്തേത്?
രാവിലേട്ടാ, നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്ക്, അങ്ങനെ കളിക്കല്ലേ, ഇങ്ങോട്ട് നോക്ക്. ഇത്ര ശ്വാസം കൊടുക്കണ്ട.
ഏ കെട്ട് കെട്ടിട്ട് ഞാൻ കെട്ടാൻ കെട്ടുമ്പോഴാ പോണ്.
ഇങ്ങനെ
ഞാൻ വിട്ടു ഗൈസ്. ആ ഇത് നിന്നെ നാട്ടിൽ വ്ളോഗിൽ കിട്ടിയിട്ട് അത് മതി എനിക്ക്.
പതുക്കെ ചെയ്യാൻ അതിന് എത്ര നായി പൊട്ടിക്കണു നീയേ?
ഇത് കെട്ടിക്കോ. അന്നു അഞ്ചു നല്ല വലിയ ബലൂണ്.
ശ്വാസവും രാഹുൽജന്റെ ശ്വാസവും അഞ്ജുവിന്റെ ശ്വാസവും എന്റെ കുറച്ച് ശ്വാസവും അമ്മ വീണ്ടും വീണ്ടും ശ്വാസം ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ മൂന്ന് കാര്യം നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല.
ഈ അമ്മയും മോളും വീർപ്പിച്ച് വീർപ്പിച്ച് കഴിഞ്ഞു ഗൈസ്. നമ്മളിനി ക്രിസ്മസ് കൂട്ടിലേക്ക് കിടക്കട്ടെ കാര്യം. എൻ്റെ ഒരു കലാവിരുതാണ് ഗൈസ്. ഓരോത്തിന്റെ ഉള്ളിൽ ഒരെണ്ണം വെച്ച് പച്ചയുടെ ഉള്ളിൽ നീല വെച്ച് കെട്ടിയിട്ടുണ്ട്. പ്രസവിച്ച അമ്മ അവിടെ അമ്മയ്ക്ക് നാളെ ജോലിക്ക് പോകാൻ ശ്വാസം ഉണ്ടാവില്ല തോന്നുന്നുണ്ടാ. അതുപോലെ.
ഗൈസ്, അപ്പൊ നമ്മൾ ഒന്ന് രാവിലെ ചേട്ടൻ ആ, രാവിലെ ചേട്ടൻ മരമ്പാവിന് സ്റ്റിയറിംഗ് പോലെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തൂക്കിയിടണം അങ്ങനെ. ബലൂണൊക്കെ എവിടെ തൂക്കിയിടുക? ഏതിനാ? ഇതിനെ അടുപ്പിച്ചടുപ്പിച്ച് നിർത്തിയല്ലേ? നിന്റെ ഭർത്താവ് എന്താ ചെയ്യണം നോക്കിയോ? നീല മാറ്റാൻ. രാവിലെ നല്ല ബുദ്ധിയാ.
നൈസ് നൈസായിട്ടത്
അതെ, നല്ല ബുദ്ധിയാ. രാവിലെ മുടുക, മുടുക. ജിൽ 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 തുമ്പികളെ. വള്ളിപ്പൂവിന് വള്ളിപ്പൂവിന് ഇന്ന് പിറന്നാള്. ജിൽ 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 തുമ്പികളെ. രാവിലെ ഭയങ്കര ബുദ്ധിയാ. നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. ഏ, വിമാനമല്ല, റോക്കറ്റാ. ഞാൻ അഞ്ചു നിന്റെ ഇതിന്റെ ഇത് ഒമ്പോ. രാജേട്ടൻ നാളെ കൈ പോയവനാ.
കുറ്റം പറഞ്ഞിട്ട് അവൾ അതേപോലെ ഇടേ നോക്കും, ഇടാൻ വേണ്ടി നോക്കും, പക്ഷെ പരാജയപ്പെടും.
ഏ, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. ഞാൻ ഇടുന്ന പോലെ വല്ലവരും ഇട്ടാലല്ലോ അവസ്ഥ തരുന്നു. നന്ദു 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 ഏ?
അടി, അത് ഇതിന്റെ മേലടി, ഇപ്പുറത്തെ കേബിളിന്റെ മേലെ, ഈ കേബിളിന്റെ മേലെ ഇപ്പുറത്തെ.
നന്ദു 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 കണ്ട ഗൈസ്, നന്ദു ഇട്ടിരിക്കണ ഗൈസ്. ആ, ഇന്നിപ്പോ മാലപ്പുറത്ത് തുറക്കാൻ രാജേട്ടൻ നശിപ്പിക്കും.
ഇത് രണ്ട് അടുപ്പിച്ചടുപ്പിച്ച്
എന്നാ, എവിടെ ഉണ്ട് പിന്നെ? ഇത് മരത്ത് വെക്കിട്ട് രാജേട്ടാ.
ഇത് പഴയതല്ല.
ഇതെടുത്ത ഗൈസ്, ഇതിട്ട് എന്റെ ലാസ്റ്റ് പുൽക്കൂടിന്റെ ഭംഗി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വയ്യ, ഇതിട്ടപ്പോഴേക്ക് ക്ഷീണിച്ചു. എന്നിട്ടാ, മധുരം മാറാൻ പോണു. ഇത് കൂടി കാണിച്ചോ. എന്നിട്ടൊക്കെ രണ്ട് ആൾക്കാരൊക്കെ എടുത്തോണ്ട് ലാസ്റ്റ്. ഏയ്, ഏയ്, എങ്ങനെ മൂലക്ക്? ഏയ്, എന്നാ, നിങ്ങളെ കൈ പോലെ.
കാണുള്ളോ?
ദേ, പിടിച്ചോ, ദേ, രാവിലെ പിടിച്ചേരും. അയ്യോ, അവിടെ ഇരുന്നാ.
കാണുള്ളോ?
നൂറ്റി ഇറങ്ങി തരാൻ പറ്റേ.
വലുതുണ്ടോ?
നാ, അത് പിടിച്ചിട്ടില്ല. ഞാൻ തരാൻ പറ്റേ.
സിംഗിളായിട്ട് രഞ്ജിത്തിന്.
ഇറങ്ങി തരാൻ പറ്റില്ല. അയ്യോ, ക്യാമറമാൻ, ഞങ്ങളെ ക്യാമറ കൊണ്ട് പോകണമായിരിക്കാം.
അതാ അതാ അത് കുഴപ്പമില്ല.
ഇങ്ങനെ കെട്ടിടാണ്ട്. ഇങ്ങനെ കെട്ടിടാണ്ട്, ഇങ്ങനെ കെട്ടിടാണ്ട്. അത് സാധനം കെട്ടിട്ടാ മതിയേ. എന്ത് ഇത് നമ്മൾ കാണിച്ചിട്ട് പോണത്?
എന്താണ് നിങ്ങളുടെ നമ്മളെ ആ കല്യാണം തളിക്കണ എന്താ വെച്ചാ നിങ്ങളെ? ആ ഒരു
ചെറിയ കല്ലെടുക്കാതെ പറഞ്ഞു ചെറിയ കല്ല് അത് സെക്കൻഡ് വെയിറ്റ് നിൽക്കണം അതാണ് വേണ്ടത്.
പറ്റും.
യെസ്.
യെസ് യെസ്. ഇതാ കരടിട്ട് തരണം. എന്തിനാ ഫോണിട്ട് വലിയ കത്തില് എന്തായി? ആട്ടിടയന്മാരെ വിളിച്ചു വരുത്തിയാ?
ആളെ കാണില്ല.
പിന്നെ
ആളെ ഒരാടേ ഒരാടില്ലേ മറ്റേത് മാർക്കോ കാണാൻ പോയി. ആ ആടിനെ പിടിക്കാൻ പോയേക്കാ.
ഇവിടെ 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 കൊളുത്ത്.
അല്ല ഏഞ്ചലിന് വരാൻ വഴി തെറ്റി.
അഞ്ചു ഇവിടെ
ആട്ടിടയും പറയാൻ പോയേക്കാ. അല്ല ആട്
ഇതിലെ കൊളുത്ത്. ഈ മോളെ അഞ്ചു ബുദ്ധിയില്ലാത്ത ഇതിൽ കൊളുത്ത്. ചെറിയൊരു മരത്തില് നമ്മൾ നിറച്ച് മരങ്ങളില്ല.
രാജാതി
എന്തൊക്കെയോ അയാൾ അങ്ങനെ കെട്ടിടുന്നതാ. വെച്ചു നോക്കിയേ, ആൾക്കിട്ടിടുന്നു.
എന്താ രാവിലെ
മാലാഖനെ പിന്നെ താഴെ വെക്കാൻ പറ്റുമോ?
പിന്നെ മാലാഖ
മാലാഖ മുകളിലിരിക്കണ്ടേ?
മാലാക മുകളിലെ പറ്റത്തില്ല.
മാലാഖ മോളാ ഇങ്ങനെ വെക്കണ്ട.
മാലാക മുകളിൽ എയറിൽ നിൽക്കണം.
ആ
നൂല് കെട്ടി വെക്ക്.
ആ ആ നൂലോട്ട് കിട്ടി തരൂ.
എയറിൽ നിൽക്കണം മാലാക.
എയറിലും തോനെ ഇതുകൊണ്ട് നൂല് കിട്ടി തരൂ.
അല്ലാണ്ട് മാലാഖനെ ഉണ്ണേഷിന്റെ ഒപ്പം കിടത്താൻ പറ്റുമോ?
മാലാഖയ്ക്ക് പറന്ന് ഉണ്ണേശിനെ പോയിക്കില്ലേ?
പറന്ന് ക്ഷീണിച്ചു മാലാക.
ഹലോ, വഴിയിൽ നടക്കാൻ കുറേ പേരുണ്ട്, അവർക്ക് എടുത്ത് വെക്കി.
ഇതാ ആട്ടിടിയൻ.
അറിയില്ല, ആണെന്ന് തോന്നുന്നത്.
രാവിലെ അതാട്ടിടേന അത് വഴികാട്ടി.
ആ
ആ ബുദ്ധിയില്ല അവസാനം.
ആടുണ്ട് ആട്ടിടേന്റെ കൂടെ.
ആട്ടുന്നതിലില്ല ആള്. ആള് പോയിരിക്കാ.
ആളടഞ്ഞു, ആളെ അറിയിച്ചില്ല, ആളടഞ്ഞു, ആളടഞ്ഞു.
ആളെ കയ്യില് ആള് കൊറേ കൊല്ലായി ഈ ചപ്പട്ട കൂട്ടിലിരിക്കുന്നു കോട്ടയം പറഞ്ഞോട്.
ആട്ടിടയെന്നാ പേര്. ആട്ടെ ഇടയെന്ന ഇടഞ്ഞു ഇടഞ്ഞ കൊമ്പന്റെ കണ്ണിൽ
അത്
അപ്പൊ ഇതാരാ?
ചൂലേറ്റി.
ഇവിടെ കുറെ വെക്കേണ്ട സ്ഥലങ്ങൾ ആൾക്കാരെ.
ഇതാണ് ഇത് മാതാവല്ലേ?
അത് മാതാവാണ് ദൈവമേ.
ഇതാട്ടിടല്ലേ? ഇതാ മാതാവല്ലത്.
ഇതാട്ടിടയൻ കണ്ടാ ഇതായിരിക്കണ കുട്ടിയാട്.
കർത്താവ് എവിടെ പോ?
ഭർത്താവ്
കർത്താവ്
കർത്താവിനെ കർത്താവല്ലേ ഉണ്ണേശു. അതിന്
കർത്താവ്
ആട്ടിട ആട്ടിട മാത്രല്ല കുടുംബക്കാര് മൊത്തം അടങ്ങി നിൽക്കാൻ നോക്കി എല്ലാവരും മുക്കിന് മുന്നിൽ മാറ്റി വെച്ചാണ്.
വരും.
പിന്നെ എല്ലാവരും ഇതിന്റെ ഇടയിൽ കിടന്നിരിക്കും.
ഉണ്ണേശു ഉണ്ണേശു നിൽക്കണോടത്ത് യേശു. ആട്ട് അല്ല
യേശുവാ? ഇതിലേതാ യേശു?
ആ
ഉണ്ണേശു നിൽക്കണോടത്ത് ആരാ നിൽക്കണേന്നറിയോ?
അല്ല, ഞാനിതെന്താ ആലോചിക്കണേ, ഈ
ആരാ?
ആട്.
കർത്താവ് യേശു ഇങ്ങനെ ഉണ്ണിയേശുവിന്റെ കൂടെ വരിക.
നോക്ക്
ആട്
ഉണ്ണേശു നിൽക്കണോടത്ത് ആട്. ഉണ്ണേശുവിന്റെ അച്ഛനെ കൊണ്ടേ മുക്കിൽ വെച്ചിട്ടുണ്ട്. പിണങ്ങി ആളെ പിണങ്ങി മാതാവ് അറിയിച്ചില്ല.
ആരുടെ അച്ഛനുള്ള
ഇയാളാണ് പഠന. ഇയാള് പഠന.
പാട്ടനൊക്കെ ഇതില്
രാജാവ് ഒറ്റയ്ക്ക് വരൂ രാവിലേട്ടാ.
ആരാ രാജാവ്?
രാജാവ് ഞാൻ
യേശുവിന്റെ അച്ഛൻ രാജാവാ?
തട്ടിയിട്ടോട്ടെ ഞാൻ.
ഇതിനെ കണ്ടിട്ട് രാജാവ് ഭടൻ ഇവരൊക്കെ കൂടിയിട്ടാണ് വരിക. എവിടേക്ക്?
ഇയാള് മാത്രം ഒന്ന് എടുത്ത് വെച്ചോളൂ.
ഉണ്ണേശുവിനെ കാണാൻ. അതിലാരല്ലേ?
അതിലെ ആളാണ് പന്ത്രണ്ട് മണിക്ക് എനിക്കുള്ള ആളെ വെച്ചോളൂ.
അതിതൊക്കെ വഴിതെറ്റില്ലോ. അഞ്ചൊക്കെ കറക്റ്റ് ആയിട്ട് വെക്കൂ.
ഈ രാജാവ്
ഇത് കൊറേ നേരം ഒരു വൃദ്ധൻ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നു. ഇതാണ് ആട്. ആരാണ്
ഇതാണ് കോഴി. അതിനിവിടെ വെക്കാൻ പറ്റില്ല.
ഇത്? പെടക്കോഴി. ഗൈസ്, ഇവിടെ ആടിനെ കൊറേ നേരം ആട്ടിനെ എന്തിട്ടാ വിളിച്ചതൊക്കെ തെറ്റാ.
ഇവര് സമ്മേളനം ചെയ്യണ ഇങ്ങനെ കുട്ടി ജനിച്ച ആശുപത്രി കൊണ്ടുപോകാൻ പറ്റുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ മൂന്നാളും കൂടി
നോക്കിയേ ഗൈസ്, നോക്കിയേ കാണിച്ചിട്ടാണ് ഒരു മൂന്നാള് സമ്മേളനത്തിലാന്ന് കാണിച്ചേട്ടാ.
ഒരു ചർച്ചയിലാണ്.
ഒരു മിനിറ്റ്.
ഇതെന്തുടാ സംഭവം? ഇതെന്തുടാ?
ഇതൊരു ചർച്ചയാണ്.
എന്തൊരു ചർച്ച?
പിന്നെ എന്താ കുട്ടി ജനിക്കാൻ പോലെ അപ്പൊ അതിന്റെ ചർച്ചയാണ്.
ആരെ?
ഇപ്പൊ ഇപ്പോഴാണ് എങ്ങനെ ഉണ്ടാവുക?
എടി നന്ദു,
ദൈവം മൂന്നാൾ കൂട്ടിയിടിപ്പിച്ചിട്ട് പറയാ ചർച്ചയിലാന്ന് നിന്റെ ഭർത്താവ്.
കുട്ടിക്ക് ഏത് നാള് വേണമെന്ന്
അല്ലേ ആ ടെൻഷൻ ഉണ്ടാവില്ല ആ സമയത്ത്.
രാവിലെ അവര് പ്രസവിച്ച കുട്ടീനെ വന്നിരിക്കണതാണ് പുലിക്കൂട്.
ആട്ടുന്നോടത്തിൽ പ്രസവിപ്പിക്കണോ?
നിങ്ങൾ എവിടുന്നാ വരുണ്?
അതിന് മുന്നേ കുറച്ച് ആൾക്കാരുണ്ടല്ലോ അവിടെ.
പാലക്കാടൊക്കെ എങ്ങനെയാ?
അല്ല, പാലക്കാട് എങ്ങനെയാണോ പറഞ്ഞ പോലെ?
പാലക്കാടേ കുട്ടി പ്രസവിച്ച് അടുത്തടുക്കിൽ കിടക്കുമ്പളേ അച്ഛനും അമ്മയും എല്ലാവരും മുക്കില്, ആട് മാത്രം കുട്ടീനെ നോക്കിയിരിക്കുക.
ആട്ടിടേന് ആട്ടിടേ അവിടെയും.
ആ ആ
ഈശ്വരാ, വെറുതെ അല്ലല്ല, വെറുതെ ഇങ്ങനെ.
ഏ കണ്ട വെറുതെ ഈ മോന്റെ അമ്മയല്ലേ,
ഹെൽമെറ്റ് ഞങ്ങൾ കൊണ്ടുവരുന്നു.
ഇത് ഞാൻ കൊണ്ടാക്കാം.
എന്റെ അമ്മയ്ക്ക്.
നന്ദനാണോ? നന്ദനാണോ നോക്ക്.
യൂട്യൂബറാണോ?
യൂട്യൂബർ അല്ല, ബിഗ് ബോസ് കാണാറുണ്ടോ നീ?
എന്റെ ബിഗ് ബോസിന്റെ മീനാണ്.
മെയിനാണെന്ന്, ബിഗ് ബോസിലെ മെയിനാണെന്ന്.
ഞാൻ പ്രത്യേകിച്ച് കാണുന്നത്
ഞാൻ ബിഗ് ബോസ്
ബിഗ് ബോസിൽ കുറച്ച് കഴിഞ്ഞപ്പോ ലാലേട്ടനെ മാറ്റി വിളേക്ക്.
ഇല്ലട്ടാ, അല്ലേ പിള്ളേർക്കൊക്കെ കണ്ട അത് മതി, അത് മതി. ഗൈസ്, നമ്മുടെ പിള്ളേർ പാടാ, ഒന്നുകൂടി പാട്.
എല്ലാരും
ആ പാട്. ആ പോരട്ടെ. Okay, thank you. നീ യൂട്യൂബിൽ കാണാം video. Okay, bye bye. യൂട്യൂബിൽ
ചാനലേതാ?
Nandu's Daily Beats.
നിന്നെ പൊക്കടാ, വീട്ടിൽ നിന്ന് പൊക്കും. ഇത് യൂട്യൂബിൽ വരാനുള്ള എന്നെ പൊക്കി.
അതെ, നന്ദൂസ് ഡെയിലി ബീറ്റ്സ്.
അന്നെയാ.
ഇവൻ ഇവനെ ഇവനെ പേടിച്ചിട്ട് മുഖം ശരിക്കും യൂട്യൂബിലാണ്.
മോഹ ശരിക്കാണ്ടോ?
Okay, bye bye. Bye. ഓ വേണോ? അയ്യോ എന്റെ അമ്മേ. Happy Christmas, happy Christmas, bye bye. അപ്പൊ ഗൈസ്, നമ്മുടെ പുൽക്കൂടിന്റെ ലാസ്റ്റ് പണി ബലൂൺ കെട്ടൽ.
അത് എത്ര വേണം?
ഏ കുറച്ചുകൂടി കയറ്റിക്കോ.
എത്ര ഇറക്കണം? എത്ര കേറ്റി അപ്പൊ കാണണ്ടേ മോള്?
അത് മതി മതി മതി. അപ്പം തുടങ്ങി അവസാനിക്കാറായി ഗൈസ്. നമ്മുടെ പുൽക്കൂട് ദാ റെഡി ആയിട്ടുണ്ട്. ഫുള്ള് കണ്ട വൈബ്.
മതിയാ?
ഓ മതി മതി, കുറച്ചുകൂടി ഇറക്കിക്കോ അമ്മ, അല്ലെങ്കിൽ നാളെ ബലൂൺ പൊട്ടിക്കും കറക്റ്റ് ആയിട്ട്.
ഇറക്കം നോക്ക്, എത്ര ഇറക്കണം? ഇറക്കണ കേട്ടണ
കുറച്ചുകൂടി കയറ്റിക്കോളോ. ആ മതി മതി, സെറ്റ്. കണ്ട നമ്മുടെ ഫുള്ള് ഫുൾ വ്യൂ. ഇതെന്താ വള്ളി നിറച്ച് അഞ്ചു നോക്കി ഇതാക്കി കൊടുത്തേടി. അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്.
പോയില്ലേ?
ഏ ഓ മതി മതി.
മതിയില്ലേ? അതുകൊണ്ട് ഇനി എത്ര പേരുണ്ട്?
ഇതാണ്ട് നമ്മുടെ പുൽക്കൂട്. എത്ര ഉണ്ട് ഉള്ളില്?
ഇപ്പൊ സെറ്റ് ആയി തരാം എല്ലാ സാധനവും ഞാൻ ഇപ്പൊ സെറ്റ് ആയി തരാം.
ഇതാ ഇതാണ് പുൽക്കൂട് കേട്ടോ.
ഡി, ഇത് ഇത് അറ്റിച്ചു കൊടുത്തേ.
ആ.
നമ്മുടെ പുൽക്കൂടിന്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. ഒരാൾ മറ്റേ അമ്മ ആളുകൾ നശിപ്പിക്കുന്നു തോന്നുന്നുണ്ട്. രാഹുൽ ചേട്ടാ, എന്താ ക്രിയേറ്റിവിറ്റി? ഒന്നൊന്നര ക്രിയേറ്റിവിറ്റി ഉണ്ട്. ക്രിയേറ്റിവിറ്റി വെട്ടും കൊണ്ട്. അപ്പൊ നമ്മുടെ പുൽക്കൂടും ദേ ഞാൻ ഈ ഡയപ്പർ തരാം കേട്ടോ.
കണ്ട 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 കണ്ട, നോക്ക് നോക്ക്.
നോടെ, ഈശ്വരാ, ക്രിയേറ്റിവിറ്റി ദാ നോക്ക്. അഞ്ജു, ആക്ഷൻ, എന്നെ എടുക്കൂ. അഞ്ജു എന്നെ ഭർത്താവിനെ അടുത്ത് സൂചിപ്പിച്ചത് മതി, ഇനി എന്നെ. അവളിങ്ങനെ കൺകളിരുണ്ട. Okay, we wish you a Merry Christmas. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇനി നാളെ എന്റെ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ഒക്കെ വരും. നാളെ എനിക്ക് സർപ്രൈസ് പറയാനുണ്ട് നിങ്ങളോട്. എനിക്ക് കിട്ടിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാനുണ്ട്. അതുപോലെ ആ പുൽക്കൂടും കാര്യങ്ങളൊക്കെ എന്താ കഥ, പുൽക്കൂടും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. എന്റെ ഗൈസ് സൂപ്പർ ആയിട്ടില്ലേ? അപ്പൊ നമ്മൾ ഇതാ ഇത് കഴിഞ്ഞു. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഫുഡ് ഉണ്ടാക്കിയത് എന്റെ ചേച്ചിയാണ്. എന്റെ ചേച്ചി വെള്ളയപ്പം ചിക്കൻ കറി, വെള്ളയപ്പം മേടിച്ചാണ്, ഉണ്ടാക്കിയതല്ല മതി. അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഇത്ര
ഗൈസ്, ഇവളുടെ കാമുകം കൊടുത്തതാണ് കേട്ടോ ഇവൾക്ക്. ദേ കണ്ട കണ്ട ഒരാൾത്തതാ. നമ്മളപ്പോ യേശുവിന്റെ ബർത്ത്ഡേ ആയിട്ട് കേക്ക് മുറിക്കാൻ പോവാണ് ഗൈസ്.
അതെനിക്കറിയാം, എന്റെ അഞ്ഞൂറാണുള്ളത്.
ആ ജാൻസനെ മേടിച്ചു കൊടുത്താണ് കേട്ടത്. നല്ല കഥ. അപ്പൊ നമ്മൾ കേക്ക് മുറിക്കട്ടെ, ഞാൻ പോവാണ് ഗൈസ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.